ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, കൈകളിലില്ലാത്തത് തേടിത്തരഞ്ഞ് വാരിക്കോരി വെക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണ് മനുഷ്യർ. ഒരു ചെറിയ വാഹനമേ ഇന്ന് സ്വന്തമായിട്ടുള്ളൂ എന്ന് കരുതുന്ന, ചിന്തിക്കുന്ന ഒരുവൻ തൻ്റെ അയൽപ്പക്കക്കാരൻ്റെ സമ്പാദ്യത്തിൻ്റെ നിരയിൽ കണ്ടെത്തുന്ന പലതും തൻ്റെ ശേഖരിക്കാനുള്ള വ്യഗ്രതയുടെ ലിസ്റ്റിൽ ചേർത്ത് വയ്ക്കും. നമ്മൾ ആരോടാണ് യാചിക്കുക? ആരോടാണ് നമ്മൾ വായ്പ വാങ്ങാൻ ചെല്ലുക? തന്നേക്കാൾ നിറവുള്ള ശേഖരണി ഉള്ളവനിൽ നിന്ന് എൻ്റെ കുറവുള്ളിടങ്ങളിലേക്ക് ഞാൻ കൈനീട്ടി ചെല്ലും. ശൂന്യമായ ഹൃദയത്തിലേക്ക് സ്നേഹത്തെ കൈയാളാൻ ഒരു പക്ഷേ വളരെ വിനീതമായി യാചിക്കും. സങ്കീർത്തകൻ തൻ്റെ സ്വ അവബോധത്തിൽ നിന്ന് ദൈവത്തിൻ്റെ കരുണയ്ക്ക് യാചിക്കുന്നുണ്ട്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. സങ്കീർത്തനങ്ങൾ അൻപത് ഒന്ന്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. ഒരു ധനവാനോട് പോയിട്ട് അവൻ്റെ സമ്പത്തിൻ്റെ സ്ഥിതിക്കനുസരിച്ച് നീ എനിക്ക് നൽകണമേ എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷെ പാപിയും ബലഹീനനും നേടിയെടുക്കാൻ കൃപയില്ലാതെ പോയവനുമായ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങയുടെ കാരുണ്യത്തിൻ്റെ അളവനുസരിച്ച് എനിക്ക് നീ ദയ, അനുകമ്പ, ആർദ്രത പങ്കുവെച്ച് തരണമെന്ന് യാചിക്കുന്ന ഒരു മനസ്സ്. നമ്മുടെ യാചനകളെല്ലാം നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചല്ല എന്ന് വരികിൽ ശ്രോതാവ്, ധനികൻ, ദാതാവ് എന്നൊക്കെ പറയുന്നവരിൽ നിന്ന് ലഭിച്ചത് ഒരു പക്ഷേ വലിയതായി നമ്മൾ കണക്കാക്കും. ആകയാൽ ലഭിച്ചതിനെ കുറിച്ചൊക്കെ നന്ദി പറയാം. നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ കാരുണ്യത്തിനൊത്തുള്ള ദയയും അനുകമ്പയും ആർദ്രതയും കൂട്ടുമാണ്. അതുകൊണ്ട് ഏതേത് കൂട്ടും കുടുംബത്തിൻ്റെ ആ ഇമ്പവും ചിലപ്പോഴൊക്കെ നഷ്ടപ്പെട്ടാലും ദൈവത്തിൻ്റെ കാരുണ്യത്തിനൊത്തുള്ളൊരു ദയ എൻ്റെ നേരെ ഉണ്ടായാൽ ഇതെല്ലാം നമുക്ക് വീണ്ടും വീണ്ടും നിറയ്ക്കാനാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. Ave Maria. ആമേൻ.